വെറും അറുപത്തി അഞ്ച് സെൻറ്റിന് നമുക്ക് അര കിലോ റവ ജർമ്മനിയിൽ വാങ്ങിക്കാൻ കിട്ടും. അത് ഉപയോഗിച്ച് നല്ല ചൂട് വറുക്കുന്ന ഉപ്പുമാവ് ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ആദ്യം നമുക്ക് റവ ഒന്ന് വറുത്തെടുക്കാം. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന റവയെക്കാട്ടിലും സൈസ് ചെറുതായിരിക്കും. അതുകൊണ്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഒത്തിരി കളർ ചേഞ്ചൊന്നും വേണ്ട. കണ്ടില്ലേ, ഇതുപോലെ ചെറിയ തരികളായിരിക്കും ഈ റവയ്ക്ക് ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു പരുവത്തിന് ഞാൻ വളരെ ലോ ഫ്ലെയിമിലിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഞാൻ ഇങ്ങനെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു പാൻ എടുക്കുക. ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ബട്ടർ ഉപയോഗിച്ച് ഉണ്ടാക്കിയ ഗീയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ കാണാത്തവർ കാണാം. ഇതിൽ നിന്ന് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് നമുക്കെടുക്കാം. ഇനി ഇതൊന്ന് മെൽറ്റായി വരുമ്പോഴേക്ക് അതിലേക്ക് ഒരു ചെറിയ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അതിലേക്കൊരു മൂന്ന് നാല് അണ്ടിപ്പരിപ്പ്, പിന്നെ ഉഴുന്ന്, ഉഴുന്ന് എൻ്റെ കയ്യിലില്ല, കറിവേപ്പിലയും എൻ്റെ കയ്യിലില്ല, ഇതുള്ളവരിട്ട് കൊടുക്കുക. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കൊത്തി അരിഞ്ഞത്, ഒരു ചെറിയ പച്ചമുളക്, പിന്നെ ഇതും ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്കൊരു പകുതി സവാള എടുക്കാം. ഇതിൻ്റെ കൂടെ ഞാനൊരു ചെറിയ ക്യാരറ്റ് മുഴുവനായും കൊത്തി അരിഞ്ഞത് ചേർക്കുന്നുണ്ട്. എൻ്റെ ഉപ്പുമാവിൽ പച്ചക്കറികളായിരിക്കും കൂടുതലായിട്ട് ഉണ്ടാവുക. ഇനി ഈ റവ നമ്മൾ ഇന്ത്യൻ സ്റ്റോറിൽ നിന്നാണ് വാങ്ങിക്കുന്നതെങ്കിൽ ഒരു കിലോ റവയ്ക്ക് three point four nine euro ഒക്കെ ആവാറുണ്ട്. ആ സ്ഥാനത്ത് നമുക്ക് വെറും അറുപത്തഞ്ച് സെൻറ്റിന് നെറ്റോയെന്നോ അതുപോലെയുള്ള ഷോപ്പിൽ നിന്ന് നമുക്ക് അര കിലോ റവ വാങ്ങിക്കാൻ കിട്ടും. ഇനി ഈ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ നാട്ടിലെ റവ ഉപയോഗിച്ച് ഉണ്ടാക്കുമ്പോൾ ചേർക്കുന്ന അത്രയും വെള്ളം ഇതിൽ ചേർക്കാൻ പാടില്ല. വളരെ കുറച്ച് വെള്ളം മാത്രമേ ചേർക്കാവുള്ളൂ. ഇതിപ്പോൾ ഞാൻ ആവശ്യത്തിന് കുറച്ച് വെള്ളം ചേർത്തിട്ട് അത് വേവാനായിട്ടുള്ള വെള്ളം ചേർത്ത് ഉപ്പും ചേർത്ത് അടച്ച് വെച്ച് തിളപ്പിച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു പരുവാകുമ്പോഴത്തേക്ക് നമുക്ക് വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന റവ ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഇത് ഫ്ലെയിം കുറച്ച് തന്നെ വെച്ചിരിക്കണം. ഈ ഒരു സമയത്ത് ഇടുന്ന സമയത്ത് നമുക്കൊരു ചെറിയൊരു തവി ഉപയോഗിച്ചിട്ട് എല്ലാ ഭാഗത്തു നിന്നും നമുക്ക് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നല്ല രീതിയിൽ തന്നെ യോജിപ്പിച്ച് കൊടുക്കാം. ഒത്തിരി വെള്ളമായാൽ ഇത് കുഴഞ്ഞു പോവും. അപ്പോൾ ഈ ഒരു പരുവത്തിന് നമ്മളിതുപോലെ യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ശകലം ചൂടുവെള്ളം ജസ്റ്റ് അതിൻ്റെ മീതെ ഇങ്ങനെ ഒന്ന് തളിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു അടപ്പ് ഉപയോഗിച്ച് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ ഒരു അഞ്ച് ഒരു അഞ്ചാറ് മിനിറ്റൊക്കെ വെച്ചിരുന്നാൽ മതി. അപ്പോഴേക്കും ഇത് നല്ല രീതിയിൽ സെറ്റായി കിട്ടും. ആ നെയ്യിൻ്റെയൊക്കെ മണം നല്ല രീതിയിൽ പിടിച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടും. ഇപ്പം ഞാനൊരു ആറ് ഏഴ് മിനിറ്റൊക്കെ ആയി, ലോ ഫ്ലെയിമായിരുന്നു. തുറന്നിട്ട് ഞാൻ ഇതുപോലെ ചെറുതായിട്ടിങ്ങനെ ഇളക്കി നോക്കുന്നുണ്ട്. പടിയിലൊന്നും പിടിച്ചിട്ടില്ല. ഇതുപോലെ ചെറുതായിട്ടിങ്ങനെ സൈഡിൽ നിന്ന് ഇങ്ങനെ ഇളക്കി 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 എടുക്കാം. അപ്പം നമ്മുടെ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. നിങ്ങളും ഇതുപോലെ വാങ്ങിച്ച് ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം.